സംസ്ഥാനത്ത് പരസ്യ പ്രചാരണത്തിന് ഇന്ന് കൊട്ടിക്കലാശം. അവസാനവട്ട വോട്ട് അഭ്യർത്ഥനയിലാണ് സ്ഥാനാർത്ഥികൾ. വെള്ളിയാഴ്ച തിരഞ്ഞെടുപ്പ് നടക്കും. വെള്ളിയാഴ്ച വോട്ടെടുപ്പ് നടക്കാനിരിക്കെ അവസാനവട്ട കണക്കുകൂട്ടലുകളിലാണ് സ്ഥാനാർത്ഥികൾ.
സംസ്ഥാനത്ത് പരസ്യപ്രചാരണത്തിന് ഇന്ന് കൊട്ടിക്കലാശം. ഇന്ന് സ്ഥാനാർത്ഥികളുടെ മണ്ഡല പര്യടനം പൂർത്തിയാകും. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെയും ജമ്മുവിലെയും അടക്കം എൺപത്തിയെട്ട് മണ്ഡലങ്ങളിലാണ് വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. യഥാർത്ഥ ചൂടിനൊപ്പം ഈ പ്രചാരണ ചൂടും താണ്ടിയാണ് ഇന്ന് ആവേശക്കൊടുമുടിയിൽ കലാശക്കൊട്ട്. രാവിലെ മുതൽ മണ്ഡലത്തെ ഇളക്കിമറിച്ച് സ്ഥാനാർത്ഥികളുടെ റോഡ് ഷോ നടക്കും. മൂന്ന് മണിയോടെ മണ്ഡല കേന്ദ്രങ്ങളിലായിരിക്കും കലാശക്കൊട്ട്. വർണ്ണക്കടലാസുകൾ വാരി വിതറുന്ന പോപ്പപ്പുകളും വാദ്യമേളങ്ങളോടെ കൊടികൾ വീശി ബലൂണുകൾ പറത്തി പരസ്യപ്രചരണം അവസാന നിമിഷങ്ങളിലേക്ക് കടക്കും. കൃത്യം അഞ്ചിന് പരസ്യപ്രചരണം നിർത്തും. നാളെ നിശബ്ദ പ്രചാരണത്തിന്റെ ഒരു ദിവസം കൂടി പിന്നിട്ടാൽ കേരളം പോളിംഗ് ബൂത്തിലേക്കെത്തും. നിശബ്ദ പ്രചാരണം കഴിഞ്ഞ അടുത്ത ദിവസം കേരളം വിധിയെഴുതും. കൊട്ടിക്കലാശത്തിന് ആവേശം പകരാൻ പ്രിയങ്ക ഗാന്ധി ഇന്ന് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെത്തും. രാവിലെ പതിനൊന്ന് മണിക്ക് കമ്പളക്കാടാണ് ജില്ലയിലെ ആദ്യ പരിപാടി. മൂന്ന് മണിക്ക് വണ്ടൂരിൽ പൊതുയോഗവും. എൻ ഡി എ പ്രചരണം കൊഴുപ്പിക്കാൻ അണ്ണാമല ഇന്ന് വയനാട്ടിലെത്തും. രാവിലെ പത്ത് മണിക്ക് മാനന്തവാടിയിൽ റോഡ് ഷോയിൽ അദ്ദേഹം പങ്കെടുക്കും. ആനി രാജയ്ക്കും രാവിലെ റോഡ് ഷോ ഉണ്ട്. അതേസമയം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് ആലപ്പുഴയിൽ ബി ജെ പി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കും. പുന്നപ്ര കാർമൽഗിരി എഞ്ചിനീയറിംഗ് കോളേജ് മൈതാനത്താണ് അദ്ദേഹം രാവിലെ പത്ത് മണിയോടെ പ്രസംഗിക്കുക. പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ അദ്ദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയിരുന്നു. രാവിലെ ഹെലികോപ്റ്ററിൽ ആലപ്പുഴയിലെത്തുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി പ്രസംഗത്തിന് ശേഷം ദില്ലിക്ക് മടങ്ങും. സംസ്ഥാനത്ത് നിന്ന് അമിത്ഷാ പങ്കെടുക്കുന്ന ഏക തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയും ആലപ്പുഴയിലേത് തന്നെയാണ്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.